ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം ഏരിയ കൺവെൻഷൻ നടത്തി. എടത്തിരുത്തി കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ ആർ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു ഷാജി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷൈല സുലാൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K K Gopalakrishnan, Sini Ramesh, Amrita Mohanlal, E V Mohanan, E P James, Sindhu Sunil എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച എ കെ ടി എ അംഗങ്ങളായ ഗീതാ മോഹൻദാസ്, നവമി പ്രസാദ്, ശോഭന ഷൺമുഖൻ, രശ്മി പ്രമേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മികച്ച മെമ്പർഷിപ്പ് പ്രവർത്തനം കാഴ്ചവെച്ച എടമുട്ടം യൂണിറ്റിന് അനുമോദനം നൽകി.
കൃത്യമായി വാർഷിക റിട്ടേൺസ് കൊടുത്ത് രജിസ്ട്രേഷൻ നിലനിർത്തിയിരിക്കുന്ന സംഘടനകൾ ഏതൊക്കെ? ആ ചോദ്യത്തിന് രേഖാമൂലം ഇന്നും ഇന്നും ചരിത്ര രേഖയായി നിയമസഭാ രേഖകളിൽ കാണുന്നുണ്ട്. കൃത്യമായി രജിസ്ട്രേഷൻ പുതുക്കി പോകുന്ന ഒരേ ഒരു സംഘടന ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന നമ്മുടെ ഈ വർഗ പ്രസ്ഥാനമല്ലാതെ മറ്റൊരു സംഘടനയും ഉണ്ടായിരുന്നില്ല. ഇന്നോ ഇന്ന് കേരളത്തിലെ ഏകദേശം എൺപതിൽ പരം സംഘടനകൾ തയ്യൽ തൊഴിലാളികളുടെ പേരിൽ പ്രവർത്തിക്കുന്നു. ദേശീയ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉൾപ്പെടെ C I T U, B M S, A I T U C, I N T U C ഉൾപ്പെടെ കേരളത്തിലെ തയ്യൽ തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമല്ലല്ലോ തയ്യൽ തൊഴിലാളികളുള്ളത്, ഇന്ത്യ രാജ്യത്ത്.